ഇന്ന് ജോബ് സീക്കേഴ്സിനിടയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രൊനൗൺസ്ഡ് ആയിട്ടുള്ളൊരു പേരാണ് S A P. എന്താണ് S A P course? എന്താണ്, എത്രയാണ് അതിൻ്റെ സാലറി പാക്കേജ്, ജോലി സാധ്യതകൾ എന്താണ്, നമുക്കൊന്ന് അറിഞ്ഞാലോ? അപ്പം മാം, എന്താണ് S A P?
S A P ഒരു E R P software ആണ്. നമ്മുടെ ഇപ്പം കാണുന്ന എല്ലാ എം എൻ സി സിയിലും യൂസ് ചെയ്യുന്ന E R P software S A P ആണ്. അപ്പം നമുക്കൊരു ഓർഗനൈസേഷൻ, ഇപ്പം ബാക്കിയൊരു സോഫ്റ്റ്വെയർസിനേക്കാൾ S A പിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഇപ്പം നമുക്ക് ഒരു ഓർഗനൈസേഷൻ, അവിടെ എന്തുണ്ടാവും? പല ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ടാവും. അപ്പം ഈ ഡിപ്പാർട്ട്മെൻറ്റ്സിലൊക്കെ ഡേ ടു ഡേ ട്രാൻസാക്ഷൻസും അവിടുത്തെ ഡീലിങ്സും ഒക്കെ നടത്താൻ വേണ്ടിയിട്ട് എന്തുണ്ടാവും? ഓരോ സോഫ്റ്റ്വെയർസ് ഉണ്ടാവും. അപ്പോൾ ഈ S A P സോഫ്റ്റ്വെയറുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും the same software തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് മാർക്കറ്റിൽ ഇത്രയും S A പിക്ക് ജോലി സാധ്യതകളുടെയും അല്ലെങ്കിൽ S A P സോഫ്റ്റ്വെയർസിൻ്റെ പ്രാധാന്യം വരുന്നത്. പിന്നെ നമ്മൾ മിക്ക സോഫ്റ്റ്വെയർസ് എന്താ, നമുക്ക് ഇംഗ്ലീഷിലോ അങ്ങനെയൊക്കെയല്ലേ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് നമുക്ക് മോർ ദാൻ ഫിഫ്റ്റി ലാംഗ്വേജിൽ പരം നമുക്ക് S A P software നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. മൾട്ടി കറൻസിയിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ലോ ഏത് രാജ്യത്തും ഏത് ഏത് കറൻസിയിലും നമുക്ക് S A P software use ചെയ്യാൻ പറ്റും.
ഓക്കെ, ഒരു S A P course പഠിക്കേണ്ടതിന് എന്താണ് യോഗ്യത?
നമുക്കൊരു മിനിമം ഡിഗ്രി ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? S A P course പഠിക്കാൻ പറ്റും. അപ്പോൾ ഈ S A P course പഠിക്കാമെന്ന് വെച്ചാൽ, S A P അവരെ ഓരോ, നമ്മൾ പറഞ്ഞു തൊട്ട് മുന്നേ പറഞ്ഞ പോലെ കുറേ ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും യൂസ് ചെയ്യാമെന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് S A P പല മൊഡ്യൂൾസ് ആക്കിയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതായത് ശരിക്കും ബേസിക്കലി രണ്ട് മൊഡ്യൂൾസ് ആക്കി തിരിച്ചിട്ടുണ്ട്. അതായത് രണ്ട് ഭാഗങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ടെക്നിക്കൽ ലെവലും ഒന്ന് ഫങ്ഷണൽ ലെവലും. ടെക്നിക്കൽ മൊഡ്യൂൾസ് എന്നും ഫങ്ഷണൽ മൊഡ്യൂൾസ് എന്നുമാണ് തിരിച്ചിരിക്കുന്നത്. ഈ ഫങ്ഷണൽ മൊഡ്യൂൾസിൻ്റെ അകത്ത് വരുന്നതാണ് S A P FICO, S A P M M, S A P S D, H R പോലെയുള്ള മൊഡ്യൂൾസ്. ടെക്നിക്കൽ മൊഡ്യൂൾസിൻ്റെ അകത്ത് വരുന്നതാണ് ABAP, ബേസിസ് പോലെയുള്ള മൊഡ്യൂൾസ്.
ഓക്കെ,
അപ്പോൾ നമ്മൾ അപ്പോൾ പഠിക്കുന്ന ഒരാളിപ്പം ഫിനാൻസ്, S A P finance പഠിക്കുന്ന ഒരാൾ ബി കോം ബാക്ക്ഗ്രൗണ്ട് ആയാൽ നല്ലത്. പക്ഷെ എനി ഗ്രാജുവേഷൻ ആണെങ്കിലും അതിൽ പ്രശ്നമില്ല. നമ്മളിപ്പോൾ S A P പഠിക്കുന്ന ഒരാൾ നോക്കണം, ഇപ്പം ഞാൻ ലോജിസ്റ്റിക് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി, അപ്പം ആ ഒരു നമ്മൾ പഠിക്കുന്ന മേഖലയുമായിട്ട് ബന്ധപ്പെടുത്തി ഏത് മൊഡ്യൂൾ എടുക്കണം എന്ന് തിരഞ്ഞെടുക്കാം.
S A P നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ മോഡ്യൂൾസിനെ ഒന്ന് ബ്രീഫ് ചെയ്ത് തരാമോ? ഇപ്പോൾ ടെക്നിക്കലും ഫങ്ഷണലും പറഞ്ഞല്ലോ. ഫങ്ഷണലിൽ മാം ഒരു നാല് കാറ്റഗറീസ് പറഞ്ഞു, അതിനൊന്ന് ബ്രീഫ് ചെയ്ത് തരാൻ പറ്റുമോ?
നമ്മളിപ്പോൾ ഫങ്ഷണൽ മൊഡ്യൂളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൊഡ്യൂളാണ് S A P FICO module. അല്ലെ, അത് ഫിക്കോ എന്ന് വെച്ചാൽ ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് പ്ലസ് കൺട്രോളിങ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്. അതായത് നമ്മുടെ ഇപ്പോൾ ഒരു ഓർഗനൈസേഷൻ, ഇപ്പോൾ പല ടൈപ്പ് ഓഫ് ഓർഗനൈസേഷൻ ഉണ്ട്, മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസ് ഉണ്ട്, സർവീസ് ഇൻഡസ്ട്രീസ് ഉണ്ട്. ഇവിടെ എവിടെയാണെങ്കിലും ഫിനാൻസ് മൊഡ്യൂൾ വേണം.
ഓക്കെ
അപ്പം ഈ ഫിനാൻസിൽ ഫിനാൻസിലാണ് ഏറ്റവും കൂടുതൽ ട്രാൻസാക്ഷൻസ് പോകുന്നത്. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒരു റെൻറ്റ് കൊടുത്തു, അത് നമ്മൾ റെക്കോർഡ് ചെയ്യണം. അല്ലെങ്കിൽ പർച്ചേസ്, ബൾക്ക് ഓഫ് പർച്ചേസുകൾ, ബൾക്ക് ഓഫ് സെയിൽസുകൾ, ഇതൊക്കെ റെക്കോർഡ് ചെയ്യുന്നതൊക്കെ സ്മൂത്ത്ലി റെക്കോർഡ് ചെയ്യാനും സ്മൂത്ത്ലി ഇതിൻ്റെ റിപ്പോർട്ട്സ് എടുക്കാനും ഒക്കെ S A P FICO മൊഡ്യൂളാണ് നല്ലത്. നമ്മുടെ ടാക്സേഷനും ബാങ്കിങ്ങും എല്ലാം.
ഓക്കെ
S D ആണെങ്കിൽ സെയിൽസ്.
ഓക്കെ
അതുപോലെ തന്നെ S A P M M modules നമ്മൾ മെറ്റീരിയൽ മാനേജ്മെൻറ്റ്, നമ്മുടെ എന്താ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വരുന്നത് മെറ്റീരിയൽ മൊഡ്യൂൾസ്. അങ്ങനെ ഓരോ മൊഡ്യൂളിനും അതിൻ്റേതായ ഫങ്ഷൻസ് ഉണ്ട്.
ഓക്കെ, അപ്പം ഈ S A P FICO ഉണ്ടല്ലോ, ആ, ഇതും ഒരു സാധാരണ ഉദ്യോഗാർത്ഥിക്ക് മനസ്സിലാവാൻ വേണ്ടി ചോദിക്കുകയാണ്, എന്താണ് ബേസിക്കലി ടാലി എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിലും ബേസിക്കലി ഇതൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഈ ടാലി എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയറിലും ഈ പറയുന്ന S A P FICO എന്ന് പറയുന്ന ഈ ഒരു സോഫ്റ്റ്വെയറിലും എന്താണ് difference? Why you prefer S A P FICO?
Okay, S A P FICO എന്ന് പറയുന്നത്, അതായത് SAP എന്ന് പറയുന്നത് ഒരു advanced E R P software ആണ്. പക്ഷേ ടാലി എന്ന് പറയുന്നത് ഒരു basic E R P software ആണ്. അപ്പം നമുക്കെന്താ ടാലി, ഇപ്പം ടാലിയിൽ നമ്മളെന്താ യൂസ് ചെയ്യുന്നത്? അക്കൗണ്ട്സിന് മാത്രം നമ്മൾ യൂസ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യയിൽ നമ്മളൊരു മീഡിയം ലെവൽ ഓഫ് കമ്പനീസിലെ ട്രാൻസാക്ഷൻസ് റെക്കോർഡ് ചെയ്യാനാണ് നമ്മൾ ടാലി സോഫ്റ്റ്വെയർ യൂസ് ചെയ്യുന്നത്. ടാലി സോഫ്റ്റ്വെയർസ് ഒരുപാട് കമ്പനീസിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം S A P software എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ മുകളിൽ, അതായത് ഒരു എം എൻ സി ലെവലിൽ വരുമ്പോൾ അവിടെ ടാലി സോഫ്റ്റ്വെയറിനേക്കാളും ആൾക്കാർ യൂസ് ചെയ്യുന്നത് S A P software ആണ്. അപ്പോൾ കമ്പനീസൊക്കെ എപ്പോഴും താഴേക്കല്ലല്ലോ, നമ്മുടെ ഇൻഡസ്ട്രി താഴേക്കല്ല വരുന്നത്, ഇൻഡസ് ഇൻഡസ്ട്രി എന്താണ് മുകളിലേക്കാണ് പോകുന്നത്. അപ്പം അപ്പം എന്താ കൂടി ഇനിയിപ്പം ഇപ്പോൾ ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന കമ്പനി ആണെങ്കിലും അവർ നാളെ ഒരു ഒരു ഹൈ ലെവലിലേക്ക് പോകുമ്പോൾ അവരെന്ത് ചെയ്യും? S A P software choose ചെയ്യും.
ഓക്കെ, അപ്പോൾ അതായത് ഇപ്പം ഒരു ടാലി സോഫ്റ്റ്വെയർ ആണെന്നുണ്ട് എങ്കിൽ നമുക്ക് ആ ഒരൊറ്റ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ അക്കൗണ്ടിങ് എന്ന് പറയുന്ന ഒരൊറ്റ ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമാണ് ഇൻറ്റഗ്രേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അതേസമയം ഫി ഈ ഒരു എസ് എ പിയിലോട്ട് പോകുമ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിനെയും നമുക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്യാൻ പറ്റും.
ഇൻറ്റഗ്രേറ്റ് ചെയ്യാൻ പറ്റും, മൾട്ടി കറൻസിയിൽ യൂസ് ചെയ്യാൻ പറ്റും, മൾട്ടി ലാംഗ്വേജിൽ യൂസ് ചെയ്യാൻ പറ്റും.
ഓ യെസ് യെസ്
ടാലി എന്താണ്? ഒരു ഡെസ്ക് ടോപ്പ് സോഫ്റ്റ്വെയർ ആണ്. ഇപ്പം നമ്മൾ ഈ കൊറോണ പോലെയൊക്കെയുള്ള സംഭവങ്ങൾ വന്നപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ പെട്ടുപോയത് ഈ ടാലിയൊക്കെ യൂസ് ചെയ്യുന്നവരാണ്. എന്ത് ചെയ്യും? അവിടെ വെച്ച് സ്റ്റക്കായി. ബട്ട് SAP സോഫ്റ്റ്വെയറിന് ഓൺലൈൻ സോഫ്റ്റ്വെയർ ആണ്, എവിടെ ഇരുന്ന് നമുക്ക് ചെയ്യാം. ഇപ്പോൾ SAP യുടെ പുതിയ വേർഷൻസിൽ നമുക്ക് ജസ്റ്റ് നമ്മുടെ ഫോണിൽ വരെ നമുക്ക് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് എന്താ ഒരു ടാബിൽ വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് SAP സോഫ്റ്റ്വെയർ നോക്കാൻ പറ്റും, അല്ലെങ്കിൽ റിപ്പോർട്ട്സ് നോക്കാൻ പറ്റുന്ന രീതിയിലാണ് അത്. ഇപ്പോഴും അതൊരു ഓൺ ഗോയിങ് പ്രോജക്റ്റാണ്, ഇനിയും അപ്ഡേഷൻസ് നടക്കാനുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ് S A P software.
Okay, അപ്പം അപ്ഡേഷൻസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഏതാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള S A P വേർഷൻ എന്ന് പറയുന്നത്?
ഇപ്പോൾ SAP യുടെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനാണ് S A P S four HANA.
ഉം.
Okay, അതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേർഷൻ. നമുക്ക് ഏറ്റവും അതായത് ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള വേർഷനാണ്. ഗ്ലോബൽ സ്പീഡ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ S A P S four ഹനയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ തൊട്ട് മുന്നേ SAP യുടെ തൊട്ട് മുന്നേയുള്ള വേർഷനിൽ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഒരു തേർഡ് പാർട്ടി ഡേറ്റാബേസ് ആയിരുന്നു.
ഉം, ഉം.
അതായത് S A P E C സിയിലുള്ള സമയത്ത് നമ്മൾ യൂസ് ചെയ്തത് തേർഡ് പാർട്ടി ഡേറ്റാബേസ് ആയിരുന്നു. അപ്പം നമുക്കെന്താണ് ഒരു ഇപ്പോൾ ഒരു കസ്റ്റമറിന് അല്ലെങ്കിൽ കസ്റ്റമറിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം അത് മാറ്റി ഇപ്പം S A P S four HANA run ചെയ്യുന്നത് SAP യുടെ ഓൺ ഡേറ്റാബേസ് ആയ SAP ഹനയിലാണ്. SAP ഹന എന്ന് പറയുന്നത് SAP യുടെ സ്വന്തം SAP യുടെ സ്വന്തം ഡേറ്റാബേസ് ആണ്.
ഓക്കെ
SAP തന്നെ ഇൻ്റഗ്രേറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ ഓൺ ഡേറ്റാബേസിലാണ് ഇപ്പോൾ S A P S four HANA run ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
അപ്പോൾ അത്രയും ബെനിഫിറ്റ്സുകൾ ക്ലയൻസിനുണ്ട്.
അപ്പം ഞാൻ എന്തിനാണ് S A P course ചെയ്യുന്നത്? ഇതിൻ്റെ ജോലി സാധ്യതകളെ കുറിച്ചൊന്ന് പറഞ്ഞുതരാമോ?
നമ്മളിപ്പോൾ പറഞ്ഞത് തന്നെയുണ്ട്. നമ്മളിപ്പോൾ എല്ലാ എം എൻ സിസിലും യൂസ് ചെയ്യുന്നത് ഇനി ഇനിയും വരാൻ ഇനിയും കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇപ്പം യൂസ് ചെയ്യുന്നതിലും നമ്പേഴ്സ് എന്തായാലും കൂടുകയുള്ളൂ. ഒരിക്കലും S A P S A P software purchase ചെയ്ത ആൾ വേണ്ട, ഇത് വേണ്ട, മറ്റൊരു സോഫ്റ്റ്വെയർ എടുക്കാമെന്ന് പറഞ്ഞ് എടുക്കില്ല. ഇനിയും വരുന്ന കമ്പനീസ് S A P സോഫ്റ്റ്വെയർസേ യൂസ് ചെയ്യുള്ളൂ. ഇപ്പം നമ്മൾ പുറത്ത് ഇപ്പം ഖത്തർ, ദുബായ് പോലെയുള്ള പുറത്തെ കൺട്രീസ് നോക്കുക. പുറത്തെ കൺട്രീസിൽ ഒന്ന് ജസ്റ്റ് നമ്മൾ തിരക്കിയാൽ കാണാം, അവിടെ എല്ലാം യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ SAP ആണ്. അപ്പോൾ പുറത്തേക്കൊക്കെ ജോലി നോക്കുന്നവർക്കെല്ലാം അവിടെ ചോദിക്കുന്നത് SAP അറിയാമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ പഠിച്ചാൽ നമുക്ക് പുറത്തേക്ക് ജോലി നോക്കാനും ഇന്ത്യയിലാണെങ്കിലും ജോലി നോക്കാനും എല്ലാം നല്ലതാണ്.
യെസ്, വിദേശ രാജ്യങ്ങളിലേക്ക് നല്ലൊരു സ്കോപ്പ് ഉണ്ടല്ലേ?
അതെ, വിദേശത്തേക്ക് നല്ലതാണ്.
ഓക്കെ, അപ്പം S A P FICO ma'am പറഞ്ഞു king of S A P ആണെന്ന് പറഞ്ഞു.
അതെ അതെ.
എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്?
കാരണം നമ്മളിപ്പം ബാക്കിയുള്ള മൊഡ്യൂൾസൊക്കെ എന്ന് പറയുമ്പം നമുക്കിപ്പോൾ എല്ലാ ഓർഗനൈസേഷനിലും എല്ലാ മൊഡ്യൂൾസും വേണമെന്നില്ല. ഇപ്പോൾ S A P purchase ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടുന്ന മൊഡ്യൂൾസ് മാത്രമാണ് നമ്മൾ ഇൻ്റഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. പക്ഷേ ഫിനാൻസ് മൊഡ്യൂൾ ഇല്ലാത്ത ഒരു ഇൻഡസ്ട്രി ഉണ്ടാവില്ല. ഏതെങ്കിലും ഒരു ഒരു ചെറിയ ബിസിനസ് ആയിക്കോട്ടെ, SAP യൂസ് ചെയ്യുന്നു എന്നൊന്നും വേണ്ട, നമ്മൾ ചെറിയൊരു ഓർഗനൈസേഷൻ ആയിക്കോട്ടെ, ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇല്ലാതെ ഒരു ഓർഗനൈസേഷനും റണ്ണാവില്ല, ഒരു ദിവസം പോലും റണ്ണാവില്ല. എംപ്ലോയീസിന് സാലറി കൊടുക്കണം, അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്നു, അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കണം. ഇതെല്ലാം വേണമെങ്കിൽ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് വേണം. അതുകൊണ്ടാണ് ഫിനാൻസ് മൊഡ്യൂളിൽ S A P finance മൊഡ്യൂളിൽ ഇത്രയധികം വാല്യൂ ഉള്ളത്.
റെലവൻസ് വരുന്നത് അല്ലേ? അപ്പം S A P FICO ഇത് ചെയ്യാനായിട്ട് ബി കോം കംപ്ലീറ്റ് ചെയ്യണോ, അല്ലെങ്കിൽ ഏത് ഗ്രാജുവേറ്റ്സിന് വേണമെങ്കിലും ഏത് ഡിസിപ്ലിനുള്ള ഗ്രാജുവേറ്റ്സിന് വേണമെങ്കിലും S A P FICO ചെയ്യാൻ സാധിക്കുമോ?
സാധിക്കും. എനി ഗ്രാജുവേറ്റ്, ഏത് ഗ്രാജുവേഷൻ എടുത്ത ആൾക്കും SAP പഠിക്കാൻ പറ്റും, SAP FICO പഠിക്കാൻ പറ്റും. പിന്നെ ഒരു ബേസിക് ടേംസ് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ഇപ്പം നമ്മൾ ഡെബിറ്റ് എന്താണ്, ക്രെഡിറ്റ് എന്താണ്, അല്ലെങ്കിൽ ജസ്റ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ജസ്റ്റ് എന്താണ്, അഡ്ജസ്റ്റ്മെൻറ്റ്സ് എന്താണ്, ഇതൊക്കെ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആഡ് ഓൺ ആയിട്ട് അക്കൗണ്ടിങ്, ബേസിക് അക്കൗണ്ടിങ് നോളജ് നമ്മൾ കോഴ്സിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ കോഴ്സുകളിൽ നമ്മളും അതുകൊണ്ടാണ് ഈ പറയുന്ന അക്കൗണ്ടൻസി.
അതെ
അപ്പോൾ ഈവൻ ബി കോമിൽ നിന്ന് വരുന്ന കുട്ടികളാണെങ്കിൽ പോലും കുറച്ചധികം നാളുകൾക്ക് ശേഷം അവരവരുടെ ഒരു പ്രൊഫഷനിലേക്ക് തിരിയുമ്പോൾ തീർച്ചയായിട്ടും അവിടെയും അവർക്ക് ആ ഒരു സപ്പോർട്ട് വേണം അല്ലേ?
അതെ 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 അത് ശരിക്കും ഇപ്പം ബി കോം ഒക്കെ കഴിഞ്ഞവരാണെങ്കിലും എല്ലാവരും ഇപ്പം ബി കോം ഒക്കെ എന്താ എക്സാമിന് വേണ്ടി മാത്രം പഠിക്കും, എക്സാം എഴു അതെ, എക്സാം എഴുതുന്നു, എക്സാമിന് വേണ്ടിയുള്ള കാര്യങ്ങൾ പലരും എന്താ എസ് എ മാത്രം കാണാതെ പഠിച്ചുകൊണ്ട് പോയി എക്സാം എഴുതുന്നവരുണ്ട്.
മാത്രം. പിന്നെ ഡിസ്റ്റൻസ് പഠിച്ചവരുണ്ടാവും അല്ലേ?
അവർക്കൊരു നോളജ് ഉണ്ടാവില്ല. അപ്പം നമുക്കെന്താ നമ്മൾ തിയറി കൊടുക്കാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വിചാരിച്ചു അയ്യോ ഇനി തിയറി ഉണ്ടോ, അങ്ങനെയല്ല. അതായത് നമ്മൾ ബി കോം ഒക്കെ പഠിച്ച പോലെ എം കോം പഠിച്ച പോലെ മൂന്ന് വർഷം ഇരുന്ന് തിയറീസ് ഇങ്ങനെ കൊടുക്കുകയല്ല, ബട്ട് നമുക്ക് പ്രാക്ടിക്കലി ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ടേംസ് കുറച്ച് ടേംസും കാര്യങ്ങളും ഈ എൻട്രീസ് ഇടുന്നതൊക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം.
ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ.
അതിൻ്റെ ഒരു ബേസിക് നോളജാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, ഒരുപാട് ഡെപ്തിലൊന്നും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതൊരു ബേസിക് സോഫ്റ്റ്വെയർ ആണ്.
ഇല്ല, അതെ
ഇതിലോട്ട് നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ടുകളെ നമ്മൾ തിരിച്ചറിഞ്ഞാൽ പോരെ?
അതെ അതെ.
ബാക്കി ഓപ്പറേഷൻസ് അല്ലാതെ കൊടുക്കുന്ന ഇൻപുട്ടുകളെ കുറിച്ചും റിപ്പോർട്ട്സിനെ കുറിച്ചും.
നമ്മൾ എങ്ങനെയാണ് വരുന്നത്, ഇത് ഇപ്പം നമ്മളൊരു ഇപ്പോൾ ഒരു ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്തു, ജസ്റ്റ് ട്രാൻസാക്ഷൻ ചെയ്യുന്ന ഒരു എൻട്രി നമ്മൾ അറിഞ്ഞിരിക്കണം. പക്ഷേ ഇത് ചെയ്യുന്ന രീതിയാണ് നല്ല രീതിയിൽ പഠിക്കേണ്ടത്.
ഓക്കെ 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 ഇപ്പം ഏഹ്, ഒരുപാട് ലേഡീസ് വലിയൊരു കരിയർ ബ്രേക്കിന് ശേഷം പലപ്പോഴും, അല്ലേ, ഇപ്പം നമ്മളുടെ സ്റ്റുഡൻസ് തന്നെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പലരും ആഹ്, എന്താ പുറത്തേക്ക് പോകുന്നു, ഹസ്ബൻഡിന് കൂടെ പുറത്തേക്ക് പോകുന്നു.
അതെ അതെ
അപ്പോൾ അങ്ങനെ ഒരു കരിയർ ബ്രേക്കിന് ശേഷം ഒരുപാട് ലേഡീസ് ഇപ്പോൾ S A P choose ചെയ്യുന്ന ഒരു സമയമാണ്, അല്ലേ?
അതെ അതെ.
അപ്പോൾ ആ ഒരു ഡിസിഷൻ കറക്റ്റ് അല്ലേ?
വളരെ നല്ല കറക്റ്റായിട്ടുള്ളൊരു ഡിസിഷനാണ്. കാരണം ഇപ്പോൾ അവർ കരിയർ ബ്രേക്ക് വന്നു, ഇപ്പോൾ S A P course പഠിച്ചു, അവർ അപ്ഡേറ്റഡ് ആയി. അതായത് അവർ പഠിച്ചിരുന്ന സമയത്ത് സോഫ്റ്റ്വെയർ ഇപ്പം അത്രയും ഇതല്ലായിരുന്നു. ഇപ്പം എന്താ അവർ അപ്ഡേറ്റഡ് ആവുന്ന ഏറ്റവും നല്ലതാണ്. എന്നിട്ട് പറയാം ഇതുപോലെ S A P course പഠിച്ചതാണ്. അപ്പോൾ അവർക്ക് ഇൻഡ് അവരുടെ സി വി സ്ട്രെങ്തൻ ചെയ്യാനാണെങ്കിലും ഒക്കെ വളരെ നല്ലതാണ് S A P course അറിഞ്ഞിരിക്കുന്നത്.
യെസ്. അതുപോലെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ, ബി കോം കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾ പണ്ടൊരു സമയം നമുക്ക് ടാലി പഠിക്കുന്നു എന്നുള്ളതായിരുന്നു.
അതെ അതെ
അതിൽ നിന്ന് മാറി ഇപ്പോൾ S A P എന്ന് പറയുന്നൊരു മൊഡ്യൂളിലേക്ക് അവർ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി, അല്ലേ?
അതെ. അപ്പം ഈ ടാലി പഠിക്കുന്നവരെ നമ്മൾ ഇവിടുത്തെ ജോലികളൊക്കെ നോക്കാം. ഇപ്പം നമ്മളെല്ലാവരും ഒരിടത്ത് മാത്രം സ്റ്റിക്ക് ഓൺ ആയിരിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല. അല്ലെങ്കിൽ അപ്പം നമ്മളെന്താ ജസ്റ്റ് എന്തെങ്കിലും പഠിച്ചാൽ മതി, അല്ലെ, നമ്മൾ ഇവിടെ തന്നെ നിൽക്കുക. നമ്മളെപ്പോഴും ഉയരണം, നമ്മൾ ഏറ്റവും ടോപ്പായിരിക്കും. നമ്മുടെ ഒരു ഭാവി കാണുന്നേക്കോ എനിക്ക് ഏറ്റവും ടോപ്പിലെത്തണം, അല്ലെങ്കിൽ ഒരു എം എൻ സിയിൽ ജോലി ചെയ്യണം, ആ ഒരു സ്വപ്നം കാണുന്നവർ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കണം.
യെസ്. S A P നമുക്ക് ഓൺലൈനിലൂടെ പഠിക്കാൻ പറ്റും?
ഉറപ്പായിട്ടും ഓൺലൈനായിട്ട് പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇപ്പം നമ്മുടെ വർക്ക് ചെയ്യുന്നവരുണ്ടാവും, വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഏറ്റവും സൗകര്യപ്രദം അതാണ്, ഓൺലൈനായിട്ട് പഠിക്കുന്നതാണ് ഏറ്റവും സൗകര്യം. അതായത് ഇപ്പം വർക്ക് ചെയ്യുന്ന ഇപ്പം ടാലി സോഫ്റ്റ്വെയർസൊക്കെ ഓൾറെഡി വർക്കിംഗ് ആയിട്ടുള്ളവരുണ്ട്, അക്കൗണ്ടൻ്റ് ആയിട്ടൊക്കെ ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്കാണെങ്കിൽ ഒരു ടൈം കണ്ടെത്തി നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് പഠിക്കാനുള്ള സൗകര്യക്കുറവുണ്ട്. അവർക്കൊക്കെ ഏറ്റവും നല്ലൊരു ലാപ്പ് കയ്യിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പഠിക്കാൻ പറ്റും.
ഓൺലൈനിലൂടെ പഠിക്കാൻ പറ്റും.
അതെ.
രണ്ടായിരത്തി പതിനാറ് മുതൽ ഓൺലൈൻ പ്ലാറ്റ്ഫോംസിൽ സജീവമായി നിൽക്കുന്ന കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ S A P കോഴ്സുകളെ കുറിച്ച് നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ S A P course പുതിയ ബാച്ച് ഞങ്ങൾ ആരംഭിക്കുകയാണ്. ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ കംഫർട്ട് സോണിലിരുന്ന് പഠിക്കാവുന്നതാണ്. നമുക്ക് ഓൺലൈനിലൂടെ തന്നെ എക്സാം സപ്പോർട്ടും എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അതോടൊപ്പം തന്നെ ബി കോം സ്റ്റുഡൻസിനാണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾക്ക് വേണ്ട ബേസിക് അക്കൗണ്ടൻസി ക്ലാസ്സസും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സസും ഇൻ്റർവ്യൂ ട്രെയിനിങ്ങും നമ്മൾ ഇതിനോടൊപ്പം ആഡ് ഓൺ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ എങ്ങനെ പഠിക്കണം, എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിൻ്റെ ഇതിൻ്റെ ഒരു സ്കോപ്പ് എത്രത്തോളമാണ്, അങ്ങനെയുള്ള നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ദൂരീകരിക്കാനായിട്ട് ഒരു വെബിനാർ അല്ലെങ്കിൽ ഒരു ക്യു ആൻഡ് എ സെഷനുമായിട്ട് ഞങ്ങൾ വരുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഞങ്ങളുടെ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഈ സെഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിലൂടെ. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. Thank you.